അപ്പോൾ ആ ഓടും പീസയിൽ വരെ വേര് ചുറ്റി പണഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതാണിപ്പോൾ കണ്ടേ. അപ്പം നമ്മൾ ഇവളെ ഈ കോലത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെല്ലെ ചെയ്തെടുക്കണം. ഈ ഡ്രമ്മിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം കാണിച്ചു തരാവേ. അപ്പം അവളെ മെല്ലെ ആ ഡ്രമ്മിൻ്റെ അകത്തേക്ക് ഇറക്കി കൊടുക്കുന്ന ഭാഗമാണ് കാണുന്നത്. നിങ്ങളാരെങ്കിലും ഇതുപോലത്തെ റിസ്ക്കൊക്കെ എടുത്ത് ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, പക്ഷെ നമ്മളെല്ലാ റിസ്ക്കും എടുക്കും. കണ്ടാ സുഖമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വേര് പൊട്ടിക്കാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി കുറച്ച് മണ്ണും അതിന് വേണ്ടുന്ന വളവും മേൽവളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവളെ അങ്ങ് കൊണ്ടുപോയിട്ട് വെക്കണം. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സ് മരം, അതായത് ജാമ്പ മരം നടുന്നതിൻ്റെ ഫൈനൽ സ്റ്റേജായി കേട്ടോ. ലാസ്റ്റ് കുറച്ച് മണ്ണൊക്കെ ഇട്ട് അത് വേര് തട്ടിയ മണ്ണുണ്ടായിരുന്നു, അതും ഇതിൻ്റെ അകത്തേക്ക് തന്നെ നമ്മൾ വാരിയിട്ട് പിന്നെ ചാണകപ്പൊടി, ആട്ടും വളം, എല്ലുപൊടി ഇല്ലായിരുന്നു, അത് വാങ്ങിയിട്ട് കുറച്ചിട്ട് കൊടുക്കണം. അപ്പം എല്ലാം കൂടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അവളെ സെറ്റാക്കി. ഇത് കണ്ടോ, ഈ ഭാഗം കുറേ ഒഴിവ് വന്നില്ലേ ഇപ്പോൾ. ഈ ഭാഗത്തുള്ള ചെടികളെല്ലാം നമ്മൾ ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് വഴിയെ കാണിച്ചു തരാവേ. അപ്പം നമുക്ക് ഫ്രണ്ടിൽ നല്ല തണലും കിട്ടും, പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമേ. അപ്പം നമ്മുടെ ജാമ്പ മരം മാറ്റി നടുന്ന വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.